ഇത്രയും പറഞ്ഞ നിലയ്ക്ക് അച്ചമ്മയെക്കുറിച്ചും പറയണ്ടേ? മലയാള സിനിമയിലെ കവിയൂർ പൊന്നമ്മയുടെ ഒരു പ്രകൃതമായിരുന്നു അച്ഛൻ്റെ അമ്മ എന്ന് നാട്ടുകാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. മകൻ്റെ ഈ ചെറുപ്പത്തിലെ ജോലിക്ക് പോക്കും അങ്ങനെ സ്വകാര്യമായിട്ടുള്ള കുറേ വേദനകളൊക്കെ അടക്കി പിടിച്ച് ഭർത്താവിനൊപ്പം ജീവിച്ച ഒരാളായിരുന്നു അമ്മുണ്ണി എന്ന അവർ. നിർഭാഗ്യത്തിന് അച്ഛനൊരു പത്തിരുപത് വയസ്സുള്ളപ്പോൾ തന്നെ അവർ മരണപ്പെട്ടു. പക്ഷെ അവർ ജീവിച്ചിരിക്കുമ്പോൾ ഒരു കാര്യം ചെയ്തു വെച്ചിരുന്നു. അവരുടെ ഭർത്താവിൻ്റെ പെങ്ങളുടെ മകൾ ജനിച്ചപ്പോൾ ജനിച്ച ഉടനെ തന്നെ പറഞ്ഞു, ഈ കുട്ടി എൻ്റെ മകനുള്ളതാണ് എന്ന് വെച്ചാൽ അച്ഛൻ്റെ മുറപ്പെണ്ണിനെ നോക്കി അവർ പ്രഖ്യാപിക്കുകയാണ്, ഈ കുട്ടി എൻ്റെ മകനുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിച്ചു? ഈ പയ്യൻ, എൻ്റെ അച്ഛൻ വളർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ മുറപ്പെണ്ണായി തനിക്ക് പറഞ്ഞു വെച്ച കുട്ടിയുമായിട്ടൊരു മാനസിക അടുപ്പം, അത് പ്രണയമെന്ന് നമുക്ക് പറയാനാവില്ല, അവർ ഒന്നിച്ച് കാണുന്നു, വളരുന്നു, അങ്ങനെയുള്ളൊരു ബന്ധമാണല്ലോ. അപ്പോൾ അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. അച്ഛൻ ഞാൻ പറഞ്ഞ പോലെ തയ്യൽക്കാരനായി. ഈ തയ്യൽ ജോലിയിൽ നിന്ന് വിചാരിച്ച പോലെ വരുമാനമൊന്നും കിട്ടാതിരിക്കുമ്പോൾ അച്ഛനെ സഹായിച്ചത് ഈ പറയുന്ന മുറപ്പെണ്ണിൻ്റെ അച്ഛനാണ്. അദ്ദേഹം കെ എസ് ഇ ബിയിലൊരു ഹെൽപ്പറായിട്ടൊക്കെ ജോലി ചെയ്യുന്നതാണ്. അന്ന് കെ എസ് ഇ ബി കമ്പനിയാണല്ലോ. അപ്പോൾ ഹെൽപ്പർ അദ്ദേഹം ഈ അന്ന് ഈ ട്രാൻസ്ഫോർമർ ടവറുകളൊക്കെ നിർമ്മിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ കെ എസ് ഇ ബിയുടെ ഈ ടവറുകൾക്ക് പെയിൻ്റ് അടിക്കാൻ വേണ്ടി അച്ഛനെ നിയമിച്ചു. അച്ഛനെ നിയമിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥരായി പറഞ്ഞ് സഹായിച്ചു. അങ്ങനെ അച്ഛൻ ഈ തയ്യൽ ജോലിയുടെ ഇടവേളകളിൽ വല്ലപ്പോഴും അലുമിനിയം ഫാബ്രിക് പെയിൻ്റ് അടിക്കാൻ വേണ്ടി, ഈ വലിയ ടവറുകൾ പെയിൻ്റ് അടിക്കാൻ വേണ്ടി ജോലിക്കാർക്കൊപ്പം പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിനൊരു വരുമാനം കിട്ടും. മാത്രമല്ല കെ എസ് ഇ ബിയുടെ കമ്പനി റെക്കോർഡിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരിങ്ങനെ കിടക്കുമല്ലോ. അങ്ങനെ മാസങ്ങളോളം ഈ അലുമിനിയം പെയിൻ്റ് അടിക്കാൻ പോകും. ഇതിനിടയ്ക്ക് എൻ്റെ അമ്മയെ സംബന്ധിച്ച് അല്ലെങ്കിൽ അച്ഛൻ്റെ മുറപ്പെണ്ണിനെ സംബന്ധിച്ച് ചെറുപ്പത്തിൽ പറഞ്ഞു വെച്ച തൻ്റെ വിവാഹം കഴിക്കേണ്ട ആളാണ് ഇദ്ദേഹം. അതുകൊണ്ടൊരു അടുപ്പം അങ്ങോട്ടുമുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും അമ്മയെ കളിയാക്കും, സ്കൂളിൽ പോകുന്ന വഴിക്ക് അച്ഛനെ കാണാൻ വേണ്ടി മനഃപൂർവ്വം അച്ഛനെ കാത്ത് വഴിയിലൊക്കെ അമ്മ നിന്നിട്ടില്ല എന്നൊക്കെ ചോദിക്കും. അമ്മയ്ക്ക് ഇപ്പോഴത് കേൾക്കുമ്പോൾ ഒരു ചിരി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലെവിടെയോ സൂക്ഷിച്ചൊരു ചെറിയ പ്രണയത്തിൻ്റെ അംശം അവരുടെ ബന്ധത്തിൽ രണ്ടുപേർക്കുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞു. പത്തിരുപത്തി രണ്ട് വയസ്സായ സമയത്ത് അച്ഛന് തോന്നി, അച്ഛനിങ്ങനെ ചെറിയ വരുമാനം കെ എസ് ഇ ബിയിൽ നിന്ന് ഇങ്ങനെയുണ്ട്, പെയിൻ്റ് അടിക്കാൻ പോയി കിട്ടും. അപ്പോൾ ഒരിക്കലും അച്ഛൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അമ്മ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൂട്ടുകാരികളൊക്കെ ഗമയിൽ താൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ വഴിയിലുണ്ടാകും കാണാമെന്ന് പറയുമ്പോൾ അച്ഛൻ ഇങ്ങനെ ശരീരമാസകലം അലുമിനിയം പെയിൻറ്റ് ഒട്ടിപ്പിടിച്ച് വെള്ള നിറത്തിലൊരു മനുഷ്യനായി നിൽക്കുന്നതാണ് അവർ കാണുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കുറേ കുസൃതി നിറഞ്ഞ അനുഭവങ്ങളിലൂടെയാണ് ഇവരുടെ ഒരു പ്രണയം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇരുപത്തിരണ്ട് വയസ്സിൽ ഈ മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കേണ്ട കാര്യം പറയാൻ വേണ്ടി അച്ഛനെ കാണാൻ ചെന്നപ്പോഴാണ് ഈ നേരത്തെ പറഞ്ഞ പറങ്ങോടൻ എന്ന അദ്ദേഹം പ്രഖ്യാപിച്ചു അല്ലെങ്കിൽ ആജ്ഞാപിച്ചു, എൻ്റെ അവസ്ഥയും എൻ്റെ നിലയും വിലയും നിനക്കറിയില്ലേ, ഈ നാട്ടിൽ എന്നോളം പണക്കാരൻ വേറെ ആരുണ്ട് ഇപ്പോൾ? അതുകൊണ്ട് അവളെ കല്യാണം കഴിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ പടിക്ക് പുറത്ത്, ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ലെന്ന് മാത്രമല്ല എൻ്റെ സ്വത്ത് വകകളിൽ പത്ത് പൈസ പോലും നിനക്ക് ഞാൻ തരില്ല, വീട്ടിൽ നിന്നിറങ്ങടാ എന്ന് പറഞ്ഞു.
ആ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ തൻ്റെ എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെടുകയാണ്. അച്ഛൻ എന്നുള്ള ബന്ധം നഷ്ടപ്പെടുകയാണ്, അമ്മയില്ല. അതിനിടയ്ക്ക് അച്ഛൻ്റെ അച്ഛൻ മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. അവർ പാവമായിരുന്നു ആ സ്ത്രീ. പക്ഷേ അവർക്ക് രണ്ട് മക്കളുണ്ട്. അവരിപ്പോൾ നാട്ടിലൊരാളെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ വള്ളിക്കുന്നിൽ ഇപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പെങ്ങൾ പ്രഭാവതി, അവർ അതിനടുത്ത് താമസിക്കുന്നുണ്ട്. ഇവരൊക്കെ എൻ്റെ നാട്ടിലെ അംഗങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ എന്നാലും ആ വീട്ടിൽ നിന്ന് അറിയാതെ ഇറങ്ങിപ്പോകേണ്ട ഒരവസ്ഥ അച്ഛനുണ്ടായി. വെച്ചാൽ മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇഷ്ടം പൂർത്തീകരിക്കാൻ വേണ്ടി മാത്രം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കാൻ അച്ഛൻ. ആ കല്യാണം കഴിച്ച് സ്വാഭാവികമായിട്ടും അമ്മയുടെ വീട്ടുകാരും അന്ന് ഈ പറഞ്ഞ മാതിരി ചെറിയ വരുമാനം കൊണ്ട് ജീവിക്കുന്നില്ല. ആ കുടുംബത്തിൽ നാല് പെൺമക്കളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛൻ അമ്മയും കൂട്ടി കല്ലായി, അപ്പോൾ വള്ളിക്കുന്നതൊക്കെ വിട്ട് പിന്നെ കല്ലായിലാണ് അച്ഛൻ്റെ ജോലി. കോഴിക്കോടുമായി ബന്ധപ്പെട്ടിട്ടാണ് കെ എസ് ഇ ബിയിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ കല്ലായിൽ പോയി അവിടെ ഒരു വീടൊക്കെ വാടകയ്ക്കെടുത്ത് അവിടെ കഷ്ടപ്പെട്ട ജീവിതമാണ്. കാരണം വീട്ടിലിരുന്ന് തയ്യൽ പണിയും ചെയ്യും, അതിനിടയ്ക്ക് അലുമിനിയം പെയിൻ്റ് അടിക്കാനും പോകും കെ എസ് ഇ ബിയിൽ. അങ്ങനെ പോയി രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞു. രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ ജനിക്കുന്നത്. ആ ജനനവുമായി ബന്ധപ്പെട്ട് തമാശ നിറഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതെന്തായാലും അടുത്ത എപ്പിസോഡിൽ പറയാം. എൻ്റെ ജനനവും അച്ഛൻ്റെ ജീവിതത്തിലെ ഗതിമാറ്റവും തമ്മിൽ ബന്ധപ്പെട്ട വലിയൊരു കഥയാണ് ഇനി എനിക്ക് പറയാനുള്ളത്. അങ്ങനെ തൻ്റെ പ്രണയ സാക്ഷാത്കാരത്തിന് വേണ്ടി സ്വത്തുവകകളും സ്വന്തം കുടുംബത്തെയും വിട്ട് തൻ്റെ ഇടത്തോടുകൂടി വിവാഹം കഴിച്ച് പുറത്തേക്ക് വന്ന ഒരച്ഛൻ്റെ കഥയും ആ അച്ഛൻ്റെ മകനായി ജനിക്കാൻ കഴിഞ്ഞ മഹാഭാഗ്യവും നിറഞ്ഞ കഥ അടുത്ത എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറയും. നന്ദി, നമസ്കാരം.